വിവിധങ്ങളായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഉദുമ ഉദയമംഗലം സീനിയേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വ്യാപാര മേഖലയിൽ അരനൂറ്റാണ്ട് പിന്നിട്ട നാരായണൻ കിഴക്കേവീടിന് ആദരം നൽകി. ഭാസ്കരൻ കിഴക്കേവീട് ആദരയോഗം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അരനൂറ്റാണ്ട് കാലമായി ഉദുമയിലെ അനാദിക്കടയിൽ സഹായിയായി ജോലി ചെയ്തു വരികയാണ് നാരായണൻ കിഴക്കേവീട്. വാർദ്ധക്യകാലത്ത് മനസ്സു പതറാതെയും അവധിയില്ലാതെയുമാണ് നാരായണൻ തന്റെ ജോലി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുടുംബം പുലർത്തുവാനും ജോലിയോടുള്ള ആത്മാർത്ഥതയുമാണ് നാരായണന് ഈ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരണയാകുന്നത്. ഉദയമംഗലം സീനിയേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഉദയമംഗലം ക്ഷേത്ര പരിസരത്ത് വെച്ച് നാരായണന് നൽകിയ ആദരം ഭാസ്കരൻ കിഴക്കേവീട് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി. ഗോപാലൻ കുണ്ടിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര പ്രസിഡന്റ് ഉദയമംഗലം സുകുമാരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പി വി മോഹനൻ സ്വാഗതവും കെ വി രാഘവൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷയുടെ ഭാഗമായി ക്ഷേത്ര പരിസരത്ത് മിറർ സ്ഥാപിച്ചു. ഇതുകൂടാതെ ചെരിപ്പാടിക്കാവ് കാലിച്ചാൻ ദേവസ്ഥാനം റോഡ് ശുചീകരിക്കുകയും ചെയ്തു. K V Radhakrishnan, Kannan Chattanchal, Kumaran T V, P V Upendran, Narayanan Kuttiyappa, K V Kunhikrishnan, P Balakrishnan, K V Kunhikrishnan, P R Chandran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Uduma.